കുറേ കാലം മുമ്പ് പറയേണ്ട ഒരു കാര്യമായിരുന്നു ഇത്. അറിയാതെ അത് നീണ്ടു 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 പോകുന്നു. മാവേലിക്കരയിലെ എൻ എസ് എസ് യൂണിറ്റിനെ N S S general secretary ചങ്കൂറ്റത്തോടുകൂടി ആണത്വത്തിൻ്റെ പുരുഷത്വത്തിൻ്റെ ദൃഢനിശ്ചയത്തിൻ്റെ, ഇനി വേറെ ഏതെങ്കിലും വാക്കുകൾ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, ശാന്തമായി നിശ്ചയ ദാർഢ്യ ദാർഢ്യത്തോടുകൂടി നിശ്ചയ ദാർഢ്യത്തോടുകൂടി മാവേലിക്കര എൻ എസ് എസ് യൂണിയനെ പിരിച്ചുവിടുകയും ചെയ്തു. അതേ സ്ഥാനത്ത് അവരെ വിളിച്ചു വരുത്തിയിട്ട് രാജി സ്വീകരിച്ച് പുതിയ ഭാരവാഹികളെ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതിലപ്പുറത്തുള്ള ബൊക്കയും മാലയും പൂച്ചെണ്ടും അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അർഹിക്കുന്ന ദൃഢനിശ്ചയത്തിന്റെ ചങ്കൂറ്റത്തിന്റെ വാക്കുകളും പ്രവൃത്തികളും ഇടതടവില്ലാതെ തോന്നുമ്പോ തോന്നിയ പോലെ പറയാതെ കൃത്യമായിട്ട് പറഞ്ഞതും ചെയ്തതും അതിലൂടെ മുമ്പോട്ട് പോയതുമായ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിക്ക് കൂടുതൽ വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അങ്ങയുടെ നിശ്ചയദാർഢ്യത്തിന്റെ മുമ്പില് ഹിന്ദു ജനതയുടെ ഭാഗികമായിട്ടാണെങ്കിലും ധന്യമായി ക്രിട്ടിക്കൽ പീരീഡിലെ ക്രൈസിസില് ആ നേതൃത്വം ഏറ്റെടുത്ത് കൂടെ ഒരു വലിയ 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 സംഘടനയെ പിടിച്ചു നിർത്തി ഹൈന്ദവ ജനതയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് സംരക്ഷിക്കുമെന്ന് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും തെളിയിച്ച് അതിനെതിരെ നിൽക്കുന്നവരെ മിനിറ്റുകൾ കൊണ്ട് നമ്മൾ വെള്ളത്തിൽ കായം കലക്കുന്ന മാതിരി കായം കലക്കി ഡിസ്മിസ് ചെയ്ത് പുതിയ കമ്മിറ്റിയെ പ്രതിഷ്ഠിച്ച അങ്ങയുടെ ചങ്കൂറ്റം കേരളത്തിലെ മറ്റ് സംഘടനയിലെ സെക്രട്ടറിമാർക്കും പ്രസിഡന്റുമാർക്കും മാതൃകയാകട്ടെ എന്ന് മാത്രം ശ്രീ പത്മനാഭനോടും ശ്രീകൃഷ്ണനോടും പ്രാർത്ഥിക്കുന്നു. ഭാരതമാതാവിനോടും ഋഷീശ്വരന്മാരോടും പ്രാർത്ഥിക്കുന്നു. അത് അചഞ്ചലമായ വാക്കുകളും അചഞ്ചലമായ പ്രവൃത്തിയിലൂടെയും പണ്ടത്തേതിൽ നിന്ന് തികച്ചും ഭിന്നമായിട്ട് ഉറച്ച നിലപാടും ഉറച്ച വാക്കുകളും ഉറച്ച പ്രവൃത്തിയും ഉറച്ച വീക്ഷണവും മറ്റുള്ളവർക്ക് മാതൃകയാകത്തക്ക വിധത്തില് ഒരു വാക്കും ഒരു പ്രവൃത്തിയും തെറ്റാത്ത വിധത്തില് പറഞ്ഞതും ചെയ്തതും പിന്നീട് മാറ്റി പറയേണ്ടിയും തിരുത്തി ചെയ്യേണ്ടതായിട്ട് ആവശ്യം വരാത്ത വിധത്തില് അങ്ങ് ഹൈന്ദവ ജനതയുടെ ക്രിട്ടിക്കൽ കണ്ടീഷനിൽ പ്രത്യേകിച്ച് തുലാമാസം ഒന്നാം തീയതി മുതൽക്ക് ഇന്ന് വരെ അങ്ങ് ചെയ്തതും പറഞ്ഞതും അതൊരു ഈശ്വര നിശ്ചയം മാതിരി ജഗദീശ്വര അനുഗ്രഹം മാതിരി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയ്ക്കും കൂടെയുള്ളവർക്കും പ്രണാമം.